Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഈ relationship നിലനിൽക്കുമോ, എന്താണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഈ ബന്ധത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ഇത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. ഇത് നിങ്ങളുടെ energy അല്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മളൊരുപാട് ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മറ്റ് ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇതിൻ്റെ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ energy ആവാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ energy ആവാം. ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു nocontact ആവാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആവാം, breakup ആയിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, പിന്നെ എന്താ പറയുക, age difference, third party situations, third party വേണമെങ്കിൽ സാഹചര്യമാകാം, വ്യക്തികളാകാം. അങ്ങനെ അത്തരത്തിലുള്ള വിവാഹമോചനം, ഡിവോഴ്സിന് വേണ്ടിയിരിക്കുന്നവർ, വിവാഹേതര ബന്ധങ്ങളുള്ളവർ, സിംഗിൾസ്, ആർക്കും ഇപ്പോൾ കമൻറ്റിന് താഴെ കണ്ടിരുന്നു. ഇത് റിലേഷൻഷിപ്പുള്ള ഏതൊരു വ്യക്തിക്കും കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കണ്ടാലും ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുമോ എന്നോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഈ ബന്ധം നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ കൂടുതൽ പേർക്കും ഒരു പക്ഷേ ഈ സമയത്ത് ഇതൊരു ബന്ധം നിലനിൽക്കുമെന്നൊരു ചോദ്യത്തിൻ്റെ പ്രസക്തി ഇല്ല. ഇപ്പോൾ എന്താ പറയുക, തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, nocontact ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പിരിഞ്ഞു പോയിട്ട് വർഷങ്ങളായിട്ടുണ്ടാകാം, മാസങ്ങളായിട്ടുണ്ടാകാം. ഇതിലെ ഏതൊരു വ്യക്തി അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് പേരും ഹൃദയം തകർന്ന ഒരവസ്ഥയിലാണ്. സങ്കടം, കഷ്ടപ്പാട്, ഇത്തരം സാഹചര്യങ്ങളിലാണ് ഇരിക്കുന്നത്. തീർത്തും എന്താ പറയുക, ഒരു ഏകാന്തതയാണ്. നിങ്ങൾ അവർക്ക് അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ വിട്ടുപോയ സമയത്ത് എന്താ പറയുക, മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നില്ല, ഒറ്റപ്പെട്ടു പോയി.
ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നൊരു തോന്നലിലാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് അതിര് കടന്നിട്ടുള്ള ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടുണ്ടാകാം. ഒട്ടും ബാലൻസിങ് അല്ലാത്ത അധികമായിട്ടുള്ള ഒരുപാട് ഇമോഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവാം. രണ്ടുപേരും പോസസീവ് ആയിരിക്കാം, ഒരുപക്ഷെ പുറത്ത് കാണിക്കുന്നുണ്ടാകില്ല. നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തിയായിട്ട് കണക്ഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ മേ ബി ഇവർ നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. നിങ്ങളെ ഒരുപാട് അറിവുകൾ പഠിപ്പിച്ചൊരു വ്യക്തിയായിരിക്കാം. ഈ സമയത്ത് ഈ ബന്ധം ഇങ്ങനെ ഇത്തരത്തിലായപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ള തെരഞ്ഞെടുപ്പ് എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. ഈ വ്യക്തിയെ മാറ്റി നിർത്തി എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥ, എന്താണ് ഒരു തീരുമാനമെടുക്കേണ്ടതെന്നറിയാത്തൊരവസ്ഥ. കുറച്ച് പേരുടെ സിറ്റുവേഷനിലൊക്കെ മേ ബി ഫാമിലി ആയിരിക്കാം. ഫാമിലി വേണോ അതോ എന്താ പറയുക ഈ സ്നേഹിച്ച വ്യക്തി വേണോ, അല്ലെങ്കിൽ ഭാര്യ വേണോ, ഭർത്താവ് വേണോ, കുട്ടികൾ വേണോ, അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു എന്താ പറയുക ഏത് വേണം എന്ന് വിവേചിച്ചറിയാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം മേ ബി നിങ്ങൾ ഇത്തരം ഒരു സിറ്റുവേഷനിൽ എത്തിയത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുന്ന relationship ഇനി മുന്നോട്ട് പോകും തോറും ഇത്തരം ഒരു സാഹചര്യത്തിൽ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നതായിരിക്കാം, ഓൾറെഡി സംഭവിച്ചതായിരിക്കാം, ഇപ്പം നടന്നതുകൊണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു പുതിയ സമീപനമായിട്ട് ഒരു പുതിയ വ്യക്തി വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ പുതിയൊരു സാഹചര്യം വരുന്നുണ്ടാകാം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങൾ, അട്ടിമറികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ പറ്റി നല്ല രീതിയിലുള്ള ഭയം ഉണ്ടാകാം. ഇത് മാറിപ്പോകുമോ, ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെയുള്ളൊരു ഒരുപാട് എന്താ പറയുക ഇൻസെക്യൂരിറ്റീസ്. നമ്മളീ പറഞ്ഞ പോലെ തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒരു ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ അകാല മരണം സംഭവിച്ചവരായിരിക്കാം. നിങ്ങളുടെ പ്രണയത്തിന് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകില്ല. തീർച്ചയായും ഈ സമയത്ത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്ന് നിങ്ങളോ അവരോ പേടിക്കുന്നുണ്ട്. നിങ്ങളിതുവരെ കണ്ട നിങ്ങളുടെ മോഹങ്ങൾക്ക് ഭംഗം സംഭവിക്കുമോ എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട്. ഇതിനുള്ളിലൊരു thirdparty സിറ്റുവേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊരു പക്ഷേ വ്യക്തികളാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ relationship ഒരിക്കലും പൂർത്തിയാവാത്തതാണ്.
കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഒരു പക്ഷേ അത് സാധിച്ചിട്ടുണ്ടാകില്ല, ഈ ജന്മത്തിലും പൂർത്തിയാകുന്നുണ്ടാകില്ല. പക്ഷേ അതിനൊരു അടച്ചുപൂട്ടലും ഉണ്ടാവില്ല. ഇതിവിടെ അവസാനിച്ചു, മേ ബി വരും ജന്മം ഇത് ആവർത്തിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഇത് ഇത്തരത്തിൽ സംഭവിക്കണം എന്നായിരിക്കാം. അടുത്ത ജന്മമായിരിക്കാം ചിലപ്പോൾ അത് മേ ബി നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു ഇത് വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു relationship ഇൽ ഇപ്പോൾ സംഭവിച്ചതാണെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലും ഇനി സംഭവിക്കാൻ പോകുന്നതാണെങ്കിലും നിങ്ങളുടെ ഹൃദയം എന്താണോ നിങ്ങളോട് പറയുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക അവസ്ഥയിൽ എന്താണ് മുന്നോട്ടൊരു തീരുമാനമെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് മറ്റാരുടെയും ഉപദേശങ്ങൾ കേൾക്കാം, എന്തും ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ലൈഫ് അത് നിങ്ങളുടെ മാത്രമാണ്. കാരണം ഈ പറയുന്ന ഇവരൊന്നും ആ സമയത്ത് നിങ്ങളുടെ വല്ലാത്തൊരു സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായി എന്ന് വരില്ല. ആ സമയത്ത് ഉപദേശങ്ങൾക്ക് പലരും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആര് തന്നെ എന്ത് ഉപദേശം എവിടെ നിന്ന് കേട്ടാലും എന്തിനെ സ്വീകരിക്കണം, എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഉള്ളത്. കാരണം ലൈഫ് നിങ്ങളുടെയാണ്. ഒരുപക്ഷെ ഈ relationship ഇൽ നിങ്ങൾക്ക് ഒരുപാട് സംരക്ഷണം, സുരക്ഷിതത്വം അതൊക്കെ തോന്നിയിട്ടുണ്ടാകാം. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടാകാം. അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകാം. മേ ബി ഈ ഒരു ബന്ധത്തിൽ ഇനി മേ ബി വരാൻ പോകുമ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരിക്കുന്നൊരു ബന്ധമാണെങ്കിലും മേ ബി ദ്രുതഗതിയിലുള്ളൊരു പ്രവർത്തനം, മേ ബി ഇപ്പോൾ nocontact ഒക്കെ ആയിട്ടിരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോ പെട്ടെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് ഒരു മാറ്റത്തിന് തയ്യാറാവും. അത് നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, ഒന്നും അറിയില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. മേ ബി ഇത്തരം ഒരു പെട്ടെന്നായിരിക്കാം അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. തലേ ദിവസം വരെ സംസാരിച്ചിരുന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ യാതൊരു കോണ്ടാക്റ്റും ഇല്ല, നിങ്ങളെ ബ്ലോക്ക് ചെയ്തു, നിങ്ങൾക്ക് എന്താണ് കാരണം എന്നും പോലും അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ മേ ബി ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പലരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്, പെട്ടെന്ന് സംഭവിച്ചത് എന്താ കാര്യം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ടാകില്ല. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമേ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകുള്ളൂ. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്തൊരു കാര്യം തന്നെയാണെങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങൾ ഇതൊക്കെ തന്നെയാണോ എന്ന് നോക്കുക. ആ വ്യക്തിക്ക് ഇനി ആ ഒരു അല്പം സമയം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് സമയം കൊടുക്കുക. പിന്നെ നിങ്ങൾ പരസ്പരം ഓക്കെ, ഇനി ഇത് സെറ്റാവില്ല, ഇനി മുന്നോട്ട് നീങ്ങില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി നിങ്ങൾ പരസ്പരം ഒരു തീരുമാനം എടുത്ത് പിരിഞ്ഞിട്ടുണ്ടാകാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കതിൽ വീണ്ടും റീതിങ്ക് ചെയ്യാനുള്ളൊരു ടൈമുണ്ട്. എന്നിട്ട് പോസിറ്റീവായിട്ട് അത് നമുക്കൊരിക്കലും ഓക്കെ അല്ലാത്തൊരു relationship ആണെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോവുക.
അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ കാര്യങ്ങൾ വരുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ബന്ധത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷനോ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, മറ്റേ വ്യക്തിക്ക് ഒട്ടുമില്ല. അങ്ങനത്തെ ഒരു ഇതിലാണെങ്കിൽ ആ relationship ഇൽ നിന്നിട്ട് കാര്യമില്ല. നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നമ്മളെയും തിരിച്ച് സ്നേഹിക്കുന്നുണ്ടെങ്കിലേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ അവരുടെ പിന്നാലെ ഒരു ശല്യമായിട്ട് നിന്നിട്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങളുടെ കുറേ സമയം പോകും എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകും, അത്രേ സംഭവിക്കാനുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ relationship ആയിട്ട് അത്തരത്തിലാണ് പോകുന്നത് എന്ന് നോക്കുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണെന്ന് കറക്റ്റായിട്ട് അറിയുള്ളൂ. അല്ല, ഇത് ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നമ്മൾ കാർഡ് എടുക്കുന്നുണ്ട്, ആ കാർഡിൽ വരുന്ന energy പറയുന്നു, ഇന്ന ടോപ്പിക്കിൽ ഒരു കാര്യം പറയുന്നു. ഇത് നിങ്ങളുടെ energy അല്ലല്ലോ. നിങ്ങളുടെ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് അറിയുള്ളൂ. ഇതിൽ കൂടുതൽ സമയം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് പോസിറ്റീവായിട്ടുള്ള റീഡിങ് വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിനെ കളയാതിരിക്കുക. അത്തരത്തിൽ നമ്മൾ കാത്തിരുന്നിട്ട് കാര്യമില്ല. എന്തൊരു കാര്യം നമ്മളിലേക്ക് വരാൻ ഒരു സമയമുണ്ട്, ആ സമയമാകുമ്പോൾ വരും. ഈ പറഞ്ഞ വ്യക്തികളെയൊക്കെ നിങ്ങൾ ഒരുപക്ഷെ പരിചയപ്പെട്ടത് നിങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല. ഇത്രാം തീയതി ഇത്ര സമയത്ത് ഞാൻ ഈ വ്യക്തിയെ പരിചയപ്പെടും എന്നൊന്നും നമുക്കറിയില്ല. അതങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്രാം തീയതി ഇന്ന സമയമാകുമ്പോൾ ആ വ്യക്തി നമ്മളിൽ നിന്ന് പോകണമെന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ വ്യക്തി നമ്മളിലേക്ക് വന്നതിന് ശേഷം നമ്മളിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കണമെന്നുണ്ടാകാം. അപ്പം അത്തരം മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാഹചര്യങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. അല്ലാതെ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകാനായിരിക്കില്ല. പലതിലും പല ടൈപ്പിലുള്ള കണക്ഷൻ ഉണ്ടാവാം, karma കണക്ഷൻസ് ഉണ്ടാവാം, soulmate ഉണ്ടാകാം, twinflame ആയിരിക്കാം. നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്ക് വരും എന്ന് വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈംലെസ് ആയിട്ടുള്ള മറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ.